Good morning. Okay.
Hi everyone. Good morning to all and welcome to this session. I am Varsha. Sir പറഞ്ഞിരുന്നു ഞാൻ ഇന്റർനാഷണൽ സ്കിൽസ് ക്ലബ് മെമ്പറാണ് ആൻഡ് ഓൾസോ കുട്ടികളുടെ മെന്ററാണ്.
ഞാൻ ദേവിക, കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. കേരള സൈക്കോളജിസ്റ്റ് അസോസിയേഷന്റെ മെമ്പറാണ് and also international skills club member കൂടിയാണ്.
കുഞ്ഞിനായിട്ട് എന്തെങ്കിലും ഇപ്പോൾ പരിചയമില്ലാത്ത ആരെങ്കിലും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് എങ്ങനെയാണ് അവരോട് ഇടപഴകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതെങ്ങനെയാണ്?
അവരോട് പോയിട്ട് കുറച്ച് സംസാരിക്കും, കുഴപ്പമില്ല, മുഷിച്ചിലില്ലാതെ സംസാരിക്കാറുണ്ട്.
കുഞ്ഞിന്റെ ഉറക്കം അതൊക്കെ എങ്ങനെയാണ്? കറക്റ്റ് തന്നെയാണോ? കറക്റ്റ് സമയത്ത് ഉറങ്ങുന്ന ആൾ തന്നെയാണോ?
സ്കൂളുള്ള ദിവസം സാധാരണ ഒരു 8-9 മണിയാകുമ്പോഴേക്കും ഉറങ്ങാൻ പറ്റും. പിന്നെ നമ്മൾ ക്ലാസ്സില്ലാത്ത ടൈമിലാണെങ്കിൽ നേരം ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്.
അങ്ങനെ ഉറങ്ങാതിരിക്കുന്ന ഒരു സമയത്ത് മോൾ എന്താ ചെയ്യുക? ഫോൺ ഉപയോഗിക്കാറുണ്ടോ?
ഫോണിൽ കളിക്കും.
അല്ലേ? അപ്പൊ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആണെന്നാണോ പറയുന്നേ?
ചെറുതായിട്ട് ഫോണിൽ.
ഓക്കെ. ഇനി മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ കുറിച്ചൊരു സ്വപ്നമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ മോളെ ആരാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
എൻ്റെ ആഗ്രഹം എനിക്ക് ടീച്ചറാകണമെന്നാണ്. പിന്നെ മോളെ ആഗ്രഹം എന്താണെന്നുണ്ടെങ്കിൽ അതേപോലെ.
Okay ma'am, thank you for the information. Please be sit down.
Thank you.
Okay, നിങ്ങളെല്ലാവരും കണ്ടല്ലോ നമ്മുടെ പാരന്റിന്റെ ഇൻഫർമേഷൻസ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ശ്രദ്ധക്കുട്ടി,
ഹായ്.
ഹായ്, നല്ല ആക്റ്റീവ് ആണല്ലോ ശ്രദ്ധക്കുട്ടി. എന്താണ് ശ്രദ്ധക്കുട്ടിയുടെ പേര് എങ്ങനെയാട്ടത്? നല്ല ശ്രദ്ധയുള്ള കുട്ടിയാണോ?
ആ.
ആണോ? നല്ല ശ്രദ്ധ ഉണ്ടല്ലേടാ. ഓക്കെ, നല്ല സ്മാർട്ട് ആണല്ലോ. മോളടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കട്ടെ മാം? ചോദിക്കട്ടെ? അങ്ങനെ കറക്റ്റ് ഉത്തരം പറയണമെന്നൊന്നുമില്ല കേട്ടോ. എന്താണ് മനസ്സിൽ തോന്നുന്നത് അത് മോൾക്ക് പറയാം. പേടിയൊന്നുമില്ലല്ലോ?
ഇല്ല.
ഓക്കെ. മോള് സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ.
സിനിമ കാണാറുണ്ട്.
ആ.
ഓ, സിനിമയിൽ ആരെയാണ് മോൾക്ക് ഇഷ്ടം? ഹീറോ, നായകനായിട്ടുള്ള ആരെയാണ് ഇഷ്ടം?
മമ്മൂട്ടി.
മമ്മൂട്ടി. ഓ, മമ്മൂട്ടി ഫാനാണോ? ഏയ്, ഇവിടെ ആരെങ്കിലും മമ്മൂട്ടി ഫാൻസ് ഉണ്ടോ? ഉണ്ടോ? എങ്കിൽ ഒന്ന് കുഞ്ഞിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. Thank you, thank you. And മോള് ഇപ്പൊ അടുത്ത് മമ്മൂട്ടിയുടെ ഏത് സിനിമ കണ്ടേ ഓർക്കാൻ പറ്റുമോ?
അത് കണ്ടിട്ടില്ല, പക്ഷെ കണ്ണൂർ സ്ക്വാഡ് കണ്ടിട്ടുണ്ട്.
കണ്ണൂർ സ്ക്വാഡ് കണ്ടിട്ടുണ്ട്. അത് ഇഷ്ടാണോ?
ആ. ആ.
കണ്ണൂർ സ്ക്വാഡ് കണ്ടത് ഇഷ്ടപ്പെട്ടു.
ആ.
ആ മമ്മൂട്ടിക്ക് ക്ലാപ്പ് ഒക്കെ കൊടുത്തു എന്നിട്ട്?
ആ.
ഓ, നല്ല കുട്ടി കേട്ടോ. ഓക്കെ, ഇനി മോളെടുത്ത് വേറെ കുസൃതി ചോദ്യം ചോദിക്കട്ടെ. മോൾക്ക് ഇപ്പം സൂപ്പർ ഹീറോ ആരാണ്? അതായത് മമ്മൂട്ടിയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മോളുടെ ജീവിതത്തിൽ സൂപ്പർ ഹീറോ ആയിട്ട് തോന്നിയിട്ടുള്ളത് ആരെയാ?
അച്ഛൻ.
അച്ഛൻ. എന്തുകൊണ്ടാണ് അച്ഛൻ? എല്ലാ പെൺകുട്ടികൾക്കും അച്ഛന്മാരായിരിക്കും അല്ലേ ഇഷ്ടം? ആണോ? കറക്റ്റ് ആണോ? അതെ. എന്തുകൊണ്ടാണ് ശ്രദ്ധ കൂട്ടി അച്ഛനാന്ന് പറയാനുള്ള കാരണം?
കാരണം അച്ഛൻ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അച്ഛൻ എനിക്ക് മേടിച്ച് തരാറുണ്ട്.
അച്ഛനാ. ഓ, എത്ര നിഷ്കളങ്കായിട്ടല്ലേ കുട്ടി മറുപടി പറഞ്ഞിരിക്കണേ. അച്ഛൻ എല്ലാതും വാങ്ങിച്ചു തരും മോൾക്ക് അല്ലേ? അപ്പൊ അമ്മ വാങ്ങിച്ചു തരില്ലേ?
അമ്മയും വാങ്ങിച്ചു തരും.
അമ്മ വാങ്ങിച്ചു തരും. എന്നാൽ അച്ഛനാണ് സൂപ്പർ ഹീറോ അല്ലേ? ഓക്കെ. ഇനി മോളടുത്ത് വേറൊരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ. മോള് കടയിലോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഓർമ്മ വന്നത് പൈസ എടുക്കാൻ മറന്നുപോയി എന്നുള്ളത്. മോൾ എന്താ ചെയ്യാ? പേടിക്കൊന്നും വേണ്ട, എന്താ തോന്നണേ വെച്ചാൽ അത് പറഞ്ഞാ മതി കേട്ടോ.
അപ്പോൾ കടയത്തെ അങ്കിളോട് ചോദിച്ചിട്ട് മൊബൈൽ മേടിക്കും. എന്നിട്ട് അച്ഛനോട് പറയും, അച്ഛൻ പൈസ എടുക്കാൻ മറന്നു, പൈസ ഒന്ന് എടുത്തിട്ട് കടയിലേക്ക് വരുമോ?
എന്ത് നന്നായിട്ടാണ് കുട്ടി ആൻസർ പറഞ്ഞിരിക്കുന്നത്. നന്നായി ആലോചിച്ച് തന്നെ ഉത്തരം പറഞ്ഞു അല്ലേ? മോൾക്കത് തോന്നിയില്ലേ കറക്റ്റ് ആയിട്ട് അങ്ങനെ ചെയ്യണം എന്ന്? ഓക്കെ. ഇനിയിപ്പോ അച്ഛൻ പറയാണ് അച്ഛന് വരാൻ കഴിയില്ല, അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പൊ എന്താ ചെയ്യാ?
അപ്പോൾ പറയും, അച്ഛന് വരാൻ പറ്റില്ല കുഴപ്പമില്ല, അച്ഛൻ മൊബൈലിൽ ഗൂഗിൾ പേ ഒന്ന് അയച്ചു തരുമോ?
ഓക്കെ, ഗുഡ്, വെരി മിടുക്കി കുട്ടിയാണല്ലോ. നല്ല കുട്ടിയായിട്ട് ആൻസർ പറഞ്ഞു കേട്ടോ. ഗൂഗിൾ പേക്ക് എന്താണെന്നറിയോ?
ചെറുതായിട്ടൊക്കെ അറിയാം.
ചെറുതായിട്ടൊക്കെ അറിയാം അല്ലേ? ഓക്കെ, മിടുക്കി കുട്ടിയാണ് കേട്ടോ. ഒരു ചോക്ലേറ്റ്. ഹാപ്പി ആയോ? ഹാപ്പി ആയോ? ഇനി നമുക്കൊരു ആക്ടിവിറ്റി ചെയ്യാൻ പോയാലോടാ. സ്റ്റേജിന്റെ കൂടെ വരും, മാമിന്റെ കൂടെ സ്റ്റേജിലോട്ട് വരും ഒന്ന്. Okay, bye.